നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന job vacancy Kerala State Industrial Enterprises ലിമിറ്റഡിലേക്ക് വന്നിട്ടുള്ള ഒരു അറ്റൻഡർ ഗ്രേഡ് 2 എന്ന പോസ്റ്റിലേക്ക് ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ കടക്കുമ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ കേരള PSC വിളിച്ചിട്ടുള്ള കാറ്റഗറി നമ്പർ 037/2024 എന്ന പോസ്റ്റിലേക്ക് അറ്റൻഡർ ഗ്രേഡ് 2 എന്ന നോട്ടിഫിക്കേഷനാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 16,500 മുതൽ പിന്നെ 35,700 വരെയാണ് സാലറി എന്ന് പറയുന്നത്. അതുപോലെ വേക്കൻസികൾ നിലവിൽ രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ പിന്നെ ഓൺലൈനായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഏതൊരു വ്യക്തിക്കും പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ ഏജ് എന്ന് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC എന്നിവർക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് ലഭിക്കുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരികയാണെങ്കിൽ 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. നോളജ് ഓഫ് സൈക്ലിങ്, അതായത് സൈക്കിൾ ഓടിക്കാനുള്ള ഒരു അറിവുണ്ടായിരിക്കണം, സൈക്കിൾ ടെസ്റ്റ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് സാധാ PSC മാതിരി തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ എക്സാമും കാര്യങ്ങളും വഴി നിയമനമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, 10ാം ക്ലാസ് യോഗ്യതയുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 2-5-2024. ഈ വരുന്ന മെയ് മാസം 2-ാം തീയതി വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. യാതൊരുവിധ ഫീസോ കാര്യങ്ങളോ വരുന്നില്ല. നിങ്ങളറിയാത്ത സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. പറ്റുന്ന ആളുകൾ അപ്ലൈ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. നന്ദി, നമസ്കാരം.